മമ്മി എന്താ ചെയ്യണേ?
അമ്മിയോ, നമുക്ക് ചോറിന് ഇച്ചിരി ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കിയാലോ?
ഓ, അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ ചമ്മന്തി.
നിങ്ങളുടെ ഇവിടെ ഉണ്ടാക്കാറുള്ളതാണോ? പക്ഷേ കഴിച്ചിട്ടുണ്ട്.
ആ, വീട്ടിലുണ്ടാക്കാറുണ്ട് ചമ്മന്തി. ആ, ചമ്മന്തിനെക്കാട്ടും കൂടുതലാ ചെമ്മീൻ പൊടിച്ചിട്ട് ഉണക്കയിട്ട് അങ്ങനെയാ.
തന്നെ ഉണ്ടാക്കും അല്ലേ? ഇച്ചിരി തേങ്ങയൊക്കെ ചേർത്ത് ചമ്മന്തി ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ചോറിനെ.
ഓ, ഓക്കെ.
നമുക്ക്
സോ ഇപ്പം ഇന്നിപ്പോൾ നമ്മളപ്പോൾ ചെമ്മീൻ ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കണേന്നാണ് കാണിക്കാൻ പോകുന്നത്.
അതെ, ചെമ്മീൻ്റെ തലയെല്ലാം ഞാൻ മാറ്റിയിട്ട് നന്നായിട്ട് വറക്കുവാണേ. ഒന്ന് വറക്കണം.
ഓക്കെ.
നന്നായിട്ട് വറുത്തിട്ട് നമുക്ക് കഴുകിയെടുക്കണം. ഈ കഴുകിയിട്ട്, ചിലർ കഴുകിയിട്ടാണ് വറക്കുന്നത്, പക്ഷെ കഴുകിയിട്ട് വറുത്താൽ ഉണങ്ങാൻ താമസിക്കും.
ഓക്കെ.
ഞാൻ വറുത്ത ശേഷമാണ് അതുകൊണ്ട് കഴുകിയെടുക്കുന്നത്. വറക്കാവേ.
ഓക്കെ.
ഇങ്ങനെ ഒടിയാൻ പാകത്തിനാണ് നമ്മളിതുണ്ട്, ഇങ്ങനെ ഒടിയണം, ഇങ്ങനെ ഒടിയും.
Okay okay.
ഇത്രയായാൽ മതി.
അതാണ് ക്രിസ്പിനെസ് അല്ലേ?
അതെ, അങ്ങനെയാണ്.
ഓക്കെ. സോ ആ ഒരു കൺസിസ്റ്റൻസി ആയിക്കഴിഞ്ഞാൽ നമുക്ക് നിർത്താം.
ഇനി നിർത്തിയിട്ട് കഴുകിയെടുക്കണം.
ഓക്കെ.
എന്നിട്ടുണ്ടല്ലോ, ഇതിന് വേണ്ടിയിട്ട് മുളക് നമുക്ക് ചുട്ടെടുക്കണം.
ഓ, സാധാരണ നമ്മൾ പാനിൽ വെച്ചല്ലേ അമ്മ ചുടണേ?
ആ, പറയും, ഇങ്ങനെ ചുട്ടാൽ നല്ല ടേസ്റ്റാണ്.
ഓക്കെ.
നമ്മൾ പണ്ടൊക്കെ അടുപ്പിൽ കനലിലിട്ട് ചുടില്ലേ, അതുപോലെ നിങ്ങൾക്കൊക്കെ കൈ കൊള്ളുമെങ്കിൽ ഫോർക്കേൽ ഇത് കുത്തി വെച്ചിട്ട് ചുട്ടെടുത്താൽ മതി.
ഞാൻ സാധാരണ പാനിലാണ് ചുടുന്നത്.
വറുത്തെടുക്കും അല്ലേ?
ഇതാണ് അപ്പോൾ കൂടുതൽ ടേസ്റ്റ് അല്ലേ?
ആ, ഇതിനാ കൂടുതൽ ടേസ്റ്റ്. അടുപ്പിൽ ചുട്ടെടുത്ത പോലെ ആയില്ലേ?
Nice.
ഉള്ളി, 2 കഷ്ണം ഇഞ്ചി, കറിവേപ്പില,
ഓക്കെ ഓക്കെ.
എല്ലാം കൂടെ അരച്ച് കഴിഞ്ഞല്ലോ.
അപ്പോൾ ചുട്ട മുളക്, ഉള്ളി, കരിവേപ്പില, ഇഞ്ചി ഇതും കൂടെ നമുക്ക് മിക്സിയിലിട്ട് അരക്കണം അല്ലേ? ഓക്കെ.
ചെമ്മീനും കൂടെ
ചെമ്മീനും ഇട്ട് അരക്കണം. ഇത് എത്ര ചെമ്മീനാ അമ്മ ഇത്? ഇതെന്തോരം ഉണ്ട്?
ഇതൊരു അരക്കപ്പുണ്ട്.
ഓക്കെ. അരക്കപ്പ് കഴുകി എടുത്ത്.
ആ, അരക്കപ്പ് ഇനി കഴുകിയെടുക്കുമ്പോൾ ഒരു അരക്കപ്പുണ്ട് ഇത്.
ഓക്കെ.
ഇനി മുളക് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടല്ലോ, ഈ അരി ഞാൻ കളയും. അരി ഇട്ട ഭയങ്കര എരിവാണ്.
ഓ, അത്ര എരിവ് വേണ്ട നമുക്ക്.
അത്ര എരിവ് വേണ്ട, ഇപ്പോഴത്തെ മുളകിന് ഭയങ്കര എരിവാണ്. ഈ അരി അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ ഈ അരിക്കാണ് എരിവ്. മാറ്റിക്കളയും.
കരിയേപ്പില
അപ്പോൾ നമ്മളിത് വെള്ളത്തിൽ കഴുകുക കേട്ടോ.
നന്നായിട്ട്
നന്നായിട്ട് കഴുകിയെടുക്കണം.
ആദ്യം തേങ്ങ ഇടാതെ ഇതൊന്ന് ക്രഷ് ചെയ്യണേ, അരച്ചെടുക്കാം.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് തേങ്ങ.
അത്ര വെച്ചാൽ മതി മമ്മി.
ഇനി തേങ്ങ ഇട്ട് അരയ്ക്കൂലോ, കണ്ടോ?
ജസ്റ്റ് ഇത്ര ആയാൽ മതി അല്ലേ?
ആയി. അത് കഴിഞ്ഞിട്ട് ഇനി തേങ്ങ ഇട്ട്
ഓക്കെ, ഇപ്പം നമ്മൾ തേങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്രയും തേങ്ങ മതി.
കുറച്ച് മുളകൊക്കെ നമുക്ക് ലാസ്റ്റ് ഇടാം. അതുകൊണ്ട് പോകാതിരിക്കും.
മമ്മി അരക്കണ, ഞാനൊക്കെ കുറേ നേരം പിടിച്ചിങ്ങനെ അരയ്ക്കും. അത്രയും അരപ്പ് വേണ്ട അല്ലേ നമുക്ക്?
വേണ്ട വേണ്ട, അത്ര അരഞ്ഞു പോകരുത്. അന്നേരം ഉണ്ടോ, ഇത്തിരി അരഞ്ഞു പോയാൽ.
ഇതാണ് ഗൈസിൻ്റെ കൺസിസ്റ്റൻസി.
അതെ അതെ, ഒന്നുകൂടെ ക്രഷ്.
ഇങ്ങനെ അരയാൻ പാടുള്ളൂ.
അതെ അതെ, ഒന്നുകൂടെ വേണമെങ്കിൽ ചെയ്യാം. ഒത്തിരി ഇട്ടാൽ ഭയങ്കരമായിട്ട് അരഞ്ഞു പോകും. അപ്പോൾ നമുക്കങ്ങനെ ചെമ്മീനൊന്നും കടിക്കാൻ കിട്ടത്തില്ല.
ഓക്കെ,
ഇതിനകത്ത് നമുക്കൊരു സംഭവം ചേർക്കാനുണ്ട്. എന്താണെന്നറിയോ?
ഇല്ല, എന്താ അത്?
എണ്ണ, കുറച്ച് വെളിച്ചെണ്ണ.
Okay okay okay.
ശരിക്കും ഇത് രണ്ട് രീതിയിലുണ്ടാക്കാം. ഇപ്പം നമ്മൾ പച്ചയ്ക്ക് മുളകും വെളുത്തുള്ളിയും, അല്ല മുളകും ഉള്ളിയും എല്ലാം കൂടെ എടുത്തില്ലേ, അപ്പോൾ അതെല്ലാം കൂടെ എണ്ണയ്ക്കകത്ത് വറക്കാം.
ഉള്ളി. Okay okay.
ഇപ്പം ചുട്ടത് നമ്മൾ ചുട്ടില്ലേ മുളക്, അതെല്ലാം കൂടെ എണ്ണയിൽ വറുത്തിട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കാം.
ആ ആ
പക്ഷെ എണ്ണയിൽ വറുത്ത് കഴിയുമ്പോൾ ഈ തേങ്ങ എണ്ണയിലാക്കി ലാസ്റ്റ് എണ്ണയ്ക്കകത്ത് ഇടാം.
ഓക്കെ.
അങ്ങനെ ഉണ്ടാക്കാം. അതിനും ടേസ്റ്റാണ്, ഇതിനും ടേസ്റ്റാണ്, രണ്ടും നമുക്ക് എണ്ണ ഇടും.
ഇനി നമ്മൾ എണ്ണയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഫൈനലായി അല്ലേ?
ഫൈനായി.
അപ്പം ഇത്രയേ ഉള്ളൂ guys. Very simple,
അതെ അതെ, പക്ഷെ very tasty.
very tasty, yet very tasty ആണ്.
ചോറിനും കപ്പയ്ക്കും ചക്കയ്ക്കും ഒക്കെ നല്ലത്
ചോറിന് എനിക്കിത് മാത്രം മതി കഴിക്കാനല്ലേ?
എണ്ണ.
കുറച്ചെണ്ണ.
കുറച്ച് ടേസ്റ്റ്.
യെസ്.
ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി നമുക്കിത് ചോറിന്റെ കൂടെ കൂട്ടാം.
അതെ അതെ, ഇത് മാത്രം മതി ചോറിന് കഴിക്കാൻ.
സത്യം.
ടേസ്റ്റ് ചെയ്ത് നോക്കി. ടേസ്റ്റ്.
ഓക്കെ, അടിപൊളി, കൊള്ളാം.
ചോറിന് വേറെ കറി വേണ്ടല്ലോ,
എനിക്കൊന്നും വേണ്ട.
ഇത് മാത്രം മതി അല്ലേ? വളരെ
സോ ഇതാണ് ഗൈസ് അപ്പോൾ chemmeen chamanthi. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം. ഇനി നിങ്ങൾക്ക് കറി ഒന്നും ഇല്ലെങ്കിൽ പോലും ഇത്തിരി ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ഇരിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന.
അതെ, വറുത്തിട്ട്.
അപ്പോൾ ഞങ്ങൾ ചമ്മന്തി ഒന്ന് ചെറുതായിട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ടാണ്. ഇതാണ് നമ്മുടെ ചമ്മന്തിയുടെ.
ചമ്മന്തിയുടെ ഫൈനൽ.
സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം അല്ലേ? ഭയങ്കര എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. സോ ഓക്കെ, വീണ്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.
ബൈ.